എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അധികാരത്തിന്റെ കടിഞ്ഞാൺ ഇന്ത്യയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു പുതിയ യുഗത്തിന്റെ ഉദയമാണ് ഈ ഗാനം ഓർമ്മിപ്പിക്കുന്നത്. രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ എ ആർ റഹ്മാന്റെ ജയ് ഹോ എന്ന ഗാനം യു കെയിലെ തെരുവുകളിൽ ആലപിക്കുന്ന ഒരു ഗായകനും അദ്ദേഹത്തിന് ചുറ്റും നിന്ന് ഇന്ത്യ പാകിസ്ഥാൻ പതാകകൾ പിടിച്ച് ഗാനം ഏറ്റുപറയുന്ന കുറേ മനുഷ്യരുടെയും വീഡിയോ ഇന്ന് ശ്രദ്ധേയമാണ്. ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ലണ്ടനിൽ ഒരുമിച്ച് ജയ് ഹോ പാടുന്നു എന്ന അടിക്കുറിപ്പോടെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഇതിനകം രണ്ട് ദശലക്ഷം പേരാണ് കണ്ടത്. രണ്ട് ദിവസം മുൻപ് ഷെയർ ചെയ്ത വീഡിയോയ്ക്ക് നിരവധി കമന്റുകൾ ലഭിച്ചു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. ഹൈക്കമ്മീഷൻ ഓഫ് ഇന്ത്യയും മലയാളി അസോസിയേഷൻ ഓഫ് യു കെയും മറ്റു Indian സംഘടനകളും ചേർന്ന് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പത് മുതൽ ഹേഴ്സിലെ നാദാവ് സെന്ററിലാണ് ആഘോഷം നടത്തുക. സൗജന്യമായി സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് പതാക ഉയർത്തലായിരിക്കും ആദ്യമുണ്ടാവുക. തുടർന്ന് വിവിധ Indian സംസ്ഥാനങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികളും ഫ്രീ വർക്ക്ഷോപ്പുകളും എക്സിബിഷനുകളും വിവിധ Indian സംസ്ഥാനങ്ങളുടെ രുചി വിഭവങ്ങളും ഒരുക്കുന്നതായിരിക്കും. മലയാളി അസോസിയേഷൻ ഓഫ് യു കെയുടെ നേതൃത്വത്തിൽ തിരുവാതിരയും സ്റ്റാളും എക്സിബിഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഈ സ്ഥലത്തിന്റെ അഡ്രസ്സ് ചുവടെ കൊടുക്കുന്നു. താല്പര്യമുള്ളവർക്ക് ഈ പരിപാടിയിൽ പോവുകയും പങ്കെടുക്കാവുന്നതാണ്. ഇ ടി എ നടപ്പിലാക്കിയതിനു ശേഷം ഹീത്രൂ വിമാനത്താവളത്തിൽ തൊണ്ണൂറായിരം യാത്രക്കാരുടെ കുറവുണ്ടായി. ഏഴ് രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിലാണ് കുറവുണ്ടായത്. നിലവിൽ Qatar, Bahrain, Kuwait, Oman, United Emirates, Saudi Arabia, Jordan എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിസ ഇല്ലാത്തവരെയാണ് ഇ ടി എ ബാധിക്കുക. വരുന്ന വസന്തകാലത്തോടെ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഇത് ബാധിക്കും. യൂറോപ്യൻ പൗരന്മാർക്ക് അടുത്ത വർഷം ആദ്യത്തോടെയായിരിക്കും ഇത് ബാധിക്കുക. ബ്രിട്ടനിൽ പ്രവേശിക്കുകയോ ഇതുവഴി ട്രാൻസിറ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഏഴ് മധ്യ പൂർവേഷ്യ രാജ്യങ്ങളുടെ പൗരന്മാർക്കാണ് ഈ ഡിജിറ്റൽ പെർമിഷൻ ആവശ്യമുള്ളത്. കുട്ടികളും ശിശുക്കളും ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഓരോ വ്യക്തികൾക്കും പത്ത് പൗണ്ടുമായി ഇതിനായി ചെലവ് വരിക. വരുന്ന വസന്തകാലത്തോടെ ഇത് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ബാധകമാക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഹീത്രൂ അധികൃതർ പുതിയ ലേബർ സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ബ്രിട്ടീഷ് സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ഈ പദ്ധതി പരിഷ്കരണം എന്നാണ്. വ്യോമയാന മേഖലയിലേക്ക് മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ സർക്കാർ നൽകുന്ന ഏതൊരു പ്രോത്സാഹനവും ബ്രിട്ടന്റെ മൊത്തത്തിലുള്ള സമ്പദ്ഘടനയുടെ വളർച്ചയിൽ സഹായിക്കുമെന്നും പ്രസ്താവനയിൽ ഓർമ്മപ്പെടുത്തുന്നു. വെസ്റ്റ് യോർക്ക്ഷയറിലെ ബ്രാഡ്ഫോർഡിൽ നിന്ന് സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രിയിൽ വീട്ടിൽ നിന്ന് സ്ത്രീയെ ബലമായി കാറിൽ കയറ്റുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. സ്ത്രീ നിലവിളിക്കുന്നതും പ്രതി ബലമായി ഈ സ്ത്രീയെ പാസഞ്ചർ സീറ്റിലേക്ക് കയറ്റുന്നതും സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് പ്രതി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയ ശേഷം വാഹനമോടിച്ച് സംഭവ സ്ഥലത്തേക്ക് രക്ഷപ്പെട്ടു. തട്ടിക്കൊണ്ടു പോകുന്നതിന് ഉപയോഗിച്ച വാഹനം പോലീസ് കണ്ടെടുത്തു. പോലീസ് അന്വേഷണത്തിനിടെ ഈ വാഹനവുമായി സഞ്ചരിക്കുന്ന യുവാവിനെ പോലീസ് പിടികൂടുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്ന വ്യക്തിയെ കസ്റ്റഡിയിലെടുത്തു. ഇയാളെ പ്രതിയെന്ന് പോലീസ് അറിയിച്ചു. മുപ്പത്തൊന്ന് വയസ്സുകാരനായ ഇയാളെ വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. സ്ത്രീയെ സുരക്ഷിതമായി കണ്ടെത്തിയെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ മാസം ബ്രിട്ടന്റെ വാർഷിക പണപ്പെരുപ്പ നിരക്ക് രണ്ടേ പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് വർദ്ധിച്ചു. ഡിസംബറിന് ശേഷമുള്ള ആദ്യത്തെ വർധനവാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലെ എനർജി വില കുറഞ്ഞതിന്റെ ഭാഗമായി മാസാമാസ വിലകളിൽ ഇടിവ് നേരിട്ടതുമായിട്ടുള്ള താരതമ്യമാണ് ഈ വർധനയ്ക്ക് ഇടയാക്കുന്നത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് രണ്ടേ പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്ന ശേഷമായിരിക്കും വീണ്ടും തിരിച്ചിറങ്ങുകയെന്ന് കേന്ദ്ര ബാങ്ക് പ്രവചിച്ചിരുന്നു.
നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് കണക്കുകൾ പുറത്തുവിട്ടതോടെയാണ് ഗവൺമെന്റിന്റെ ജീവിത ചെലവ് പ്രതിസന്ധി കണക്കാക്കുന്ന അടിസ്ഥാന ഘടകം വീണ്ടും ഉയർന്നതായി വ്യക്തമാക്കി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പണപ്പെരുപ്പം രണ്ട് ശതമാനത്തിൽ നിലനിർത്താനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം ഈ വർധന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും വിപണിയും പ്രതീക്ഷിച്ചതുമാണ്. ഇതിനിടെ യു കെയിലെ പാവപ്പെട്ട കുടുംബങ്ങൾ ഉയർന്ന ഭക്ഷ്യവിലക്കയറ്റം നേരിടുന്നതായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ സ്റ്റഡീസ് റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള ജീവിത ചെലവ് പ്രതിസന്ധിക്കിടെ ധനികരായ കുടുംബങ്ങളെ അപേക്ഷിച്ച് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വിലക്കയറ്റം കനത്ത തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ഇതിനിടെ പ്രവചനങ്ങൾ അസ്ഥാനത്താക്കി യു കെ തൊഴിൽ വിപണി ദുർബലമാകുന്നതിന് പകരം തൊഴിലില്ലായ്മ കുറച്ചതായി ഔദ്യോഗിക കണക്കുകൾ. കൂടാതെ ശമ്പളങ്ങൾ പണപ്പെരുപ്പത്തിന് മുകളിൽ തന്നെ തുടരുന്നു. ഇതോടെ പൗണ്ടിന്റെ മൂല്യവും ഉയരത്തിലെത്തി. ജൂൺ വരെയുള്ള മൂന്ന് മാസങ്ങളിൽ തൊഴിലില്ലായ്മ അപ്രതീക്ഷിതമായി നാല് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്നും നാല് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് താഴ്ന്നു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് കണക്കുകൾ പ്രസിദ്ധീകരിച്ചതോടെയാണ് തൊഴിലില്ലായ്മ കുറഞ്ഞതായി വ്യക്തമാക്കുന്നത്. ബോണസുകൾ ഒഴിവാക്കിയുള്ള ശമ്പള വർധന വർഷാവർഷം അനുപാതം അനുസരിച്ച് ജൂൺ വരെ മൂന്ന് മാസങ്ങളിൽ അഞ്ച് പോയിന്റ് നാല് ശതമാനത്തിലാണ്. ഇതിൽ മുമ്പുള്ള മൂന്ന് മാസങ്ങളിലെ അഞ്ച് പോയിന്റ് ശതമാനത്തിൽ നിന്നുമാണ് ഈ താഴ്ച. പണപ്പെരുപ്പവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശമ്പളം ഒന്നേ പോയിന്റ് ആറ് ശതമാനം വർധന രേഖപ്പെടുത്തി. ഇതോടെ ജോലിക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തതായി ഉറപ്പായി. ഇതോടെ തൊഴിൽ വിപണികൾ മഹാമാരിക്ക് മുൻപുള്ള നിലയിലേക്ക് അടുക്കുന്നതായിട്ടാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാസം ബെൽഫാസ്റ്റിൽ നടന്ന അക്രമവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് വയസ്സുകാരൻ അറസ്റ്റിൽ. കുട്ടിയുടെ മറ്റു വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കലാപം സംശയാസ്പദമായ സാഹചര്യത്തിൽ പെട്രോൾ ബോംബുകൾ കൈവശം വെച്ചതിന്, പൊതുസ്ഥലത്ത് ആയുധം കൈവശം വെച്ചതിന് എന്നിങ്ങനെ മൂന്ന് കുറ്റങ്ങളാണ് കുട്ടിക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച സൗത്ത് ബെൽഫാസ്റ്റിലെ ബ്രോഡ്വേ റൗണ്ട് അബൌട്ടിലാണ് ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ പോലീസ് കാറുകളും പൊതുജനങ്ങളുടെ വാഹനങ്ങളും തകർത്തിരുന്നു. പെട്രോൾ ബോംബുകളും പെയിന്റ് ബോംബുകളും ഉദ്യോഗസ്ഥർക്ക് നേരെ എറിഞ്ഞതായിരുന്നു ആക്രമണം. അറസ്റ്റിലായ കുട്ടിയെ സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ച ബെൽഫാസ്റ്റ് യൂത്ത് കോടതിയിൽ ഹാജരാക്കും. പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഭക്ഷണം കഴിച്ച് ഒരു രൂപ പോലും ബില്ലടയ്ക്കാതെ ഹോട്ടലിൽ നിന്ന് മുങ്ങി ദമ്പതികൾ. എന്നാൽ രസം ഇതൊന്നുമല്ല. കഴിച്ച ഭക്ഷണത്തിന്റെ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കാൻ ഇരുവരും മറന്നില്ല. ആഗസ്റ്റ് അഞ്ചിന് യു കെയിലെ ഡോർസെറ്റിലെ ലേസി ഫോക്സ് റെസ്റ്റോറന്റിൽ നിന്നുമാണ് ഇരുവരും ലാവിഷായി ഭക്ഷണം കഴിച്ചത്. ബർഗറുകൾ, halloumi, sweet potato fries, Biscoff cheese cake എന്നിവയ്ക്കൊപ്പം ആറ് എക്സ്പ്രസോ മാർട്ടിനിയും ഇരുവരും കഴിച്ചത്രേ. റെസ്റ്റോറന്റ് ഇപ്പോൾ പുറത്തുവിടുന്ന വീഡിയോയിൽ പറയുന്നത് ദമ്പതിമാർ ഏകദേശം ഒരു മണിക്കൂർ എടുത്താണ് തങ്ങളുടെ ഭക്ഷണം കഴിച്ചു തീർത്തത് എന്നാണ്. സിഗരറ്റിന് വേണ്ടി പുറത്തു പോകുന്നു എന്ന് പറഞ്ഞാണ് ഇരുവരും എഴുന്നേറ്റത്. എന്നാൽ സിഗരറ്റിന്റെ പേരും പറഞ്ഞു പോയ രണ്ടുപേരും പിന്നെ തിരികെ വന്നിട്ടില്ല, ബില്ലും അടച്ചിട്ടില്ല. ഭക്ഷണത്തിന്റെയും ഡ്രിങ്ക്സിന്റെയും ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ഇരുവരും സ്ഥലം വിട്ടതായിട്ടാണ് റെസ്റ്റോറന്റ് ആരോപിക്കുന്നത്. ലേഡി ഫോക്സിന്റെ കോ ഫൗണ്ടർ മൗറിസോ പറയുന്നത് സംഭവം ജീവനക്കാരെ ഞെട്ടിച്ചു എന്നതാണ്. തന്റെ കമ്പനി സാമ്പത്തികമായി വെല്ലുവിളി നേരിടുന്ന കമ്പനിയാണ്, ഇങ്ങനെ പണം തരാതെ മുങ്ങിയാൽ അത് ബാധിക്കുമെന്നും മൗറിസോ പറഞ്ഞു. സിഗരറ്റ് വലിക്കാൻ പുറത്തു പോകുമ്പോൾ പേഴ്സോ മൊബൈലോ വാങ്ങി വയ്ക്കാൻ സാധിക്കില്ലല്ലോ, തങ്ങൾക്ക് ഒരു ചെറിയ സ്ഥാപനമാണ്, ആളുകൾ ഇങ്ങനെ തുടങ്ങിയാൽ എന്തു ചെയ്യും എന്നാണ് ഉടമകൾ ചോദിക്കുന്നത്. എന്തായാലും ഡോർസെറ്റിലെ പോലീസ് പറയുന്നത് ദമ്പതികളെക്കുറിച്ച് സൂചന കിട്ടിയിട്ടുണ്ട് എന്നാണ്. വിദേശ രാജ്യങ്ങളിലെ ആരോഗ്യ മേഖലയിൽ വിവിധ സ്പെഷ്യാലിറ്റിയിലെ നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് അവസരമൊരുക്കുന്ന നോർക്ക റിക്രൂട്ട്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു.
നഴ്സിംഗിൽ ഡിപ്ലോമ ബിരുദം, പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് Norka Roots chief executive officer Ajith Kolassery അറിയിച്ചു. നിലവിൽ Germany, U K, Canada, Saudi അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയം, kuwait എന്നിവിടങ്ങളിലേക്കാണ് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റുകൾ. W W W dot Norka Roots dot O R G, W W dot N I F L dot Norka Roots dot O R G എന്നീ വെബ്സൈറ്റുകൾ വഴി ബയോഡേറ്റയും മറ്റ് വിവരങ്ങളും നൽകി രജിസ്റ്റർ ചെയ്യാം. ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള രാജ്യങ്ങളിലേക്ക് മുൻഗണന നൽകാം. അധിക ഭാഷാ യോഗ്യതകൾ, മറ്റ് യോഗ്യതകൾ എന്നിവ നൽകാനും സംവിധാനമുണ്ട്. നോട്ടിംഗ്ഹാംഷെയറിൽ ആൺകുട്ടിയെ ലൈംഗികമായ ചൂഷണത്തിന് ഇരയാക്കിയ കണക്ക് ട്യൂഷൻ ടീച്ചറിന് ആറ് വർഷം ജയിൽ. മകന്റെ ഫോൺ മോശമായി വാട്സപ്പ് സന്ദേശങ്ങൾ കണ്ടെത്തിയോടെയാണ് അമ്മ പോലീസിൽ വിവരമറിയിച്ചത്. ഓൺലൈനിൽ ട്യൂഷൻ ചെയ്യുന്ന മുപ്പത്തിയേഴുകാരി ഹൗളി റോൾസ് നൂറ് മൈൽ യാത്ര ചെയ്ത് നോട്ടിംഗ്ഹാമിലെ വീട്ടിലെത്തിയ ശേഷമായിരുന്നു കൂടിക്കാഴ്ച. ഇതിനുശേഷം പ്രൈവറ്റ് മാത്സ് ടീച്ചർ പലതവണ കുട്ടിയുമായി ലൈംഗികമായി ബന്ധപ്പെട്ടു. ലൈംഗിക ബന്ധത്തിന് അനുമതി നൽകാവുന്ന പ്രായമായിട്ടില്ലെന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നു ഇതെന്ന് കോടതി വിചാരണയിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലാണ് ആൺകുട്ടിയുടെ അമ്മ ഫോണിൽ സന്ദേശങ്ങൾ കണ്ടെത്തിയോടെയാണ് പോലീസിനെ വിളിക്കുന്നത്. ഇതിൽ നിന്നും നടത്തിയ പരിശോധനയിൽ അധ്യാപികയുടെ ലാപ്ടോപ്പിൽ നടത്തിയ ഡയറി എൻട്രിയിൽ നിന്നും ചൂഷണത്തെക്കുറിച്ച് മനസ്സിലായി. ഇതിൽ ആൺകുട്ടിയുടെ പ്രായം പോലും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സംഭവത്തിൽ ആൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന കുറ്റവും ആൺകുട്ടിയെ ഇതിനെ പ്രേരിപ്പിച്ചു എന്ന കുറ്റവും സ്വിനി സമ്മതിച്ചു. ഏറെ നാളായി നേരിട്ട മാനസിക ആരോഗ്യാവസ്ഥയാണ് ഇതിന് നയിച്ചതെന്ന് ഇവർ വാദിച്ചു. എന്നാൽ അധ്യാപികയ്ക്ക് ആറ് വർഷം ജയിൽ ശിക്ഷയും ലൈംഗിക കുറ്റവാളി രജിസ്റ്ററിൽ പേര് ചേർക്കാനും കോടതി ഉത്തരവിട്ടു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.